റിയ കപ്പെടുത്താ.
ആ ഫോണ് വീണ്.
വെള്ളത്തിവീണാ? ഇജ്ജ് പേടിക്കണ്ട, അത് നമുക്ക് സെറ്റാക്കാം. റഹ്മാനെ, ആ അതൊക്കെ ടച്ചൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇജ്ജ് എന്തിനാ വെള്ളത്തിലിട്ട്?
ആ ഞാൻ കപ്പെടുക്കാൻ പോയപ്പോ വീണ. മാമ, അത് സ്പീക്കർ വർക്ക് ചെയ്യണില്ല.
സ്പീക്കർ മാത്രമല്ല കംപ്ലൈൻ്റ് ഉള്ളൂ. വെള്ളത്തിൽ വീണ ഫോണുകളുടെ സ്പീക്കർ പോയി കഴിഞ്ഞാൽ അത് റെഡിയാക്കാനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരാം, നോക്കി നോക്കാം. ബാ. നമ്മുടെ ഫോണിൽ വെള്ളം കയറിയിട്ട് നമ്മുടെ സ്പീക്കറിന് ചിലമ്പിക്കൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ കാണിക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് നേരെ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിൽ നമ്മൾ സെർച്ച് ബാറിൽ പോയിട്ട് ഫിക്സ് my speaker എന്നുള്ളത് സെർച്ച് ചെയ്യുക. ഫിക്സ് my speaker അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെബ്സൈറ്റ് കയറും. ആ വെബ്സൈറ്റിൽ നമ്മൾ ജസ്റ്റ് ലോഗിൻ ആയതിന് ശേഷം അതിൽ കാണിക്കുന്നത് എന്താണെന്ന് നോക്കി നോക്കാം. അതിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വാട്ടർ സിമ്പിൾ വെള്ളത്തിനൊരു ലോഗോ കാണിക്കും. ആ ലോഗോ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ലോഗോയിലാണ് നമുക്ക് അതിൻ്റെ ഒരു സ്പീക്കർ ഫിക്സ് നമുക്ക് നടക്കുക. എങ്ങനെ വെച്ചാൽ ജസ്റ്റ് ലോഗോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബീപ്പ് സൗണ്ട് വരും. കണ്ടാ, ഒരു പ്രത്യേക തരത്തിലുള്ള സൗണ്ട് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ സ്പീക്കറിൻ്റെ അകത്തേക്ക് പോയ വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിലൂടെ നമ്മുടെ സ്പീക്കറിൻ്റെ ആ ഒരു ചിലമ്പിക്കലോ അല്ലെങ്കിൽ സ്പീക്കർ വർക്ക് ചെയ്യാത്തൊക്കെ ചില കേസുകളൊക്കെ ആണെങ്കിൽ ഇതിലൂടെ സിമ്പിളായിട്ട് റെഡിയാവും. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം നിങ്ങൾ വെള്ളമായി കഴിഞ്ഞാൽ ആദ്യം ഇതൊക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് സർവീസ് സെൻറ്ററിൽ പോയി ബന്ധപ്പെടുക. ഓക്കെ, റെഡി ആയിട്ടില്ലെങ്കിൽ അപ്പോൾ ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വെള്ളമായാൽ സ്പീക്കറിൻ്റെ കാര്യത്തിൽ ഇനി പേടിക്കണ്ട, സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ.